പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Chelakkara Vallangippara Ahmadiyya Muslim ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ ആറാം വാർഡിലെ വല്ലങ്ങിപ്പാറ പൂവത്താണി റോഡും chelakkara പഞ്ചായത്ത് രണ്ടാം വാർഡിലെ വെങ്ങാനല്ലൂർ വല്ലങ്ങിപ്പാറ റോഡും താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കി.
അഹമ്മദിയ വയോജന സംഘടന പ്രസിഡന്റ് ടി റാഷിഖ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ വയോജന അംഗങ്ങളും യുവാക്കളും കുട്ടികളുമടക്കമുള്ളവരാണ് ജൽജീവൻ കുടിവെള്ളത്തിന്റെ പൈപ്പിടുന്നതിനായി ചാല് കീറി താറുമാറായി കിടക്കുന്ന പാഞ്ഞാൾ പഞ്ചായത്തിലെ ആറാം വാർഡിലുള്ള വെല്ലങ്ങിപ്പാറ പൂവത്താണി റോഡും കുടിവെള്ളം ദിവസങ്ങളായി പൊട്ടിയൊഴുകി റോഡിൽ വെള്ളം കെട്ടിനിന്ന് നിരവധി പേർക്ക് അപകടം സംഭവിച്ച chelakkara പഞ്ചായത്തിലെ രണ്ടാം വാർഡിലുള്ള വെങ്ങാനെല്ലൂർ വെല്ലങ്ങിപ്പാറ റോഡും ശുചീകരിച്ചത്. ഈ റോഡുകളിൽ അപകടങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണെന്നും അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി തരണമെന്നും നാട്ടുകാർ അറിയിച്ചു. V C V news, Chelakkara.